ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യത്തെ തിരിച്ചറിയാൻ മൂന്നാല് എളുപ്പമാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷ്യയോഗ്യമല്ലാത്ത മത്സ്യത്തിന് അമോണിയയുടെ രൂക്ഷമായ ഗന്ധമുണ്ടായിരിക്കും. രണ്ടാമതായിട്ട് അതിൻ്റെ കണ്ണുകളൊക്കെ ഒരു മിൽക്കി, ഒരു ക്ലൗഡി കളറായിരിക്കും. ചെകിള പൊക്കി നോക്കിയാൽ ജിൽസിന് ഒരു ബ്രൗൺ കളറാണെങ്കിൽ അതും എഡിബിളല്ല. കൂടാതെ തൊലിയിൽ പല കളർ വ്യത്യാസവും അടയാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും വൈറസ് അറ്റാക്ക് ഒക്കെ ഉണ്ടായതിനു ശേഷം ചത്തുപോയെന്ന് നമുക്ക് മനസ്സിലാക്കി അതും ഉപയോഗയോഗ്യമല്ലത്. പിന്നെ മീനുകളെല്ലാം പുറത്ത് ഒരു മ്യൂക്കസ്, ഒരു പശപശപ്പുണ്ട്. അത് ഏകദേശം ഒരു ട്രാൻസ്പെറൻറ്റ് കളറുള്ള ഒരു ഓയിൽ പോലുള്ളൊരു ഇതാണ്. മത്സ്യം പെരിഷബിൾ ആയി കഴിഞ്ഞാൽ അതിൻ്റെ കളറിൽ ചില വ്യത്യാസം, ഒരു വൈറ്റിഷ് കളറൊക്കെ വരും. അങ്ങനെയുള്ള മത്സ്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ജയന്റ് ഗൗരാമിയുടെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ജയന്റ് എന്ന ഒരു വാൽപ്പേര് ഇതിനുള്ളതാണ് ഗൗരാമി മത്സ്യങ്ങളുടെ ഏറ്റവും വലിയ ശാപം. എല്ലാവരും ഇതിനെ ജയന്റ് ആകാൻ വേണ്ടി വളർത്തും. 4-5 വർഷം ഒക്കെ വളർത്തി കഴിയുമ്പോൾ ഇത് 3-4 കിലോ ഒക്കെ ആകുമ്പോൾ ആണ് ഇതിനെ കഴിക്കേണ്ടത്. ഒരു തെറ്റായ ധാരണ എല്ലാവർക്കും ഉണ്ട്. തികച്ചും തെറ്റായ ധാരണയാണത്. ഗിഫ്റ്റ് തിലോപ്പിയ കരിമീനൊക്കെ പോലെ ഒന്നൊരു 300 ഗ്രാം 350 ഗ്രാമൊക്കെ തൂക്കമാകുമ്പോൾ 6-7 മാസത്തിനുള്ളിൽ ഇതിനെ കഴിക്കുകയാണ് ഏറ്റവും സേഫായിട്ടും ഏറ്റവും ടേസ്റ്റായിട്ടും ഏറ്റവും ലാഭകരമായും കഴിക്കാൻ പറ്റിയ സമയം, തൂക്കം എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആ രീതിയിൽ giant gourami ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇതിന് വലിയൊരു മാർക്കറ്റും കൂടുതൽ ആൾക്കാർ ഇത് വളർത്തുകയും ഇതിൻ്റെ നന്മയും നല്ല ഫലങ്ങളൊക്കെ അനുഭവിക്കാനും ഒക്കെ ഒരു സാധ്യതയുള്ളൂ. സാധാരണ മത്സ്യം പലതരം ബാക്ടീരിയകളുടെയും വൈറസിൻ്റെയും ഒക്കെ ഒരു കാരിയറാണ്. വെള്ളത്തിൽ വൈറസിൻ്റെ ബാക്ടീരിയയൊക്കെ അല്ലെ അതിൽ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള അവസ്ഥയൊക്കെ വളരെ കൂടുതലാണ്. സാധാരണ 3 രീതിയിലാണ് നമുക്ക് മത്സ്യത്തെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഒന്ന്, സ്വന്തം കുളത്തിലെ മത്സ്യങ്ങളെ ഉപയോഗിച്ച് ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് എടുക്കുന്നു. രണ്ടാമത്തെ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായി മത്സ്യത്തെ വലിയ രീതിയിൽ പിടിച്ച് പ്രിസർവ് ചെയ്ത് വിൽപ്പനയ്ക്കായി വിൽപ്പനക്കാർ വെക്കുമ്പോൾ അവരിൽ നിന്ന് വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ, ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് മത്സ്യത്തെ കിട്ടുന്നത്. ചത്ത മത്സ്യങ്ങളെയും പെരിഷബിൾ ആയിട്ടുള്ള എഡിബിൾ അല്ലാത്ത മത്സ്യങ്ങളെയും സ്വാർത്ഥ താല്പര്യക്കാർ അവരുടെ കച്ചവടത്തിനായി വയ്ക്കുമ്പോൾ അത് നല്ലതല്ല എന്നറിയാതെ തെറ്റിദ്ധരിച്ച് നമ്മൾ വാങ്ങി ഉപയോഗിക്കേണ്ടി വരുന്നു. 2 മുതൽ 4 മണിക്കൂറിനും അതിനെ കറി വെച്ചിരിക്കണം. 24 മണിക്കൂറിനും അതിനെ ഭക്ഷിച്ച് തീർക്കുക എന്നതാണ് ഏറ്റവും SAFe ഒരു രീതി. കറി വെച്ചതിന് ശേഷം നമുക്കത് പ്രിസർവ് ചെയ്തോ ഫ്രീസ് ചെയ്തോ പിന്നെയും ചൂടാക്കിയോ ഒക്കെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ലക്ഷക്കണക്കിന് ബാക്ടീരിയകളാണ് മത്സ്യത്തിൻ്റെ ഗിൽസിലും ഗട്ട്സിലും വയറിനകത്തുമൊക്കെ ഉള്ളത്. മത്സ്യം ചത്തു കഴിയുമ്പോൾ മൈക്രോബിയൽ ഗ്രോത്തിനും ഒക്കെ വളരെ സാധ്യതയുള്ളൊരു സാഹചര്യമാണുള്ളത്. പല എൻസൈംസും ഡേഞ്ചറസ് ആയിട്ടുള്ള എൻസൈമും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് അത് ഗിൽസ് വഴിയും സ്കിൻ വഴിയും ആന്തരിക അവയവങ്ങളിലെല്ലാം ശരീരത്തിൻ്റെ മാംസത്തിൽ പ്രവേശിച്ച് മത്സ്യത്തെ പെട്ടെന്ന് തന്നെ പെരിഷബിളാക്കി മാറ്റും. മറ്റ് മാംസങ്ങളെക്കാളെല്ലാം ഫിഷിന് ചീത്തയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മത്സ്യം ചത്തു കഴിഞ്ഞാൽ ഉടനെ അത് വെള്ളത്തിൽ താഴ്ന്നു പോകും. പിന്നെ ഇത് പൊങ്ങി വരുന്നത് അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം ഡീക്കേ ആയിട്ട് വയറ്റിനുള്ളിൽ പല പോയിസണസ് ഗ്യാസൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് വരുമ്പോഴാണ് ഈ മത്സ്യം പൊങ്ങി വരുന്നത്. അങ്ങനെ പൊങ്ങി വരുന്നൊരു മത്സ്യത്തെ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അത് ഭക്ഷ്യയോഗ്യമല്ല, അത് പോയിസണസ് ആണ്, ഡേഞ്ചറസ് ആണ്. 4-5 വർഷമൊക്കെ വളർത്തുമ്പോൾ ഇതിന് പല പ്രശ്നങ്ങൾ കാരണം ഇത് ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഇത്രയും നാൾ വളർത്തിയ മീനല്ലേ, ഇത്രയും നാൾ കരുതലോടെ വളർത്തിയ മീനല്ലേ, എങ്ങനെ ഇതിനെ ഉപേക്ഷിക്കും എന്നുള്ള രീതിയിൽ വളരെ പെരിഷബിളായ മോശം അവസ്ഥയിൽ ഈ മീൻ പൊങ്ങിക്കിടക്കുമ്പോൾ ഇതിനെ പിടിച്ച് കറി വെച്ച് ഉപയോഗിക്കുന്ന കർഷകർ ഈ കൃഷിയിൽ ഇപ്പോഴും ഉണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ അപകടമാണ്. ഈ മീൻ യാതൊരു ടേസ്റ്റും കാണിയല്ല, ഇത് പോയ്സണസ് ആണ്. ഇതല്ല giant gourami ഉപയോഗിക്കേണ്ട രീതി. giant gourami എപ്പോഴും ഒരു 6-7 മാസത്തിനുള്ളിൽ ഒരു 300-300 ഗ്രാം തൂക്കമാകുമ്പോൾ പിടിക്കുക, 1-2 മണിക്കൂർ തന്നെ കറി വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് കൂട്ടുക. എല്ലാ മത്സ്യങ്ങളും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കരിമീൻ, ഗിഫ്റ്റ് തിലോപ്പിയും ഒക്കെ മാറി നിൽക്കും. അത്ര ടേസ്റ്റാണ് ഈ മീൻ.